മാലിന്യ സംസ്കരണ ശുചീകരണ പ്രവർത്തനങ്ങൾ കൂടുതൽ മികവുറ്റതാക്കുന്നതിന്റെ ഭാഗമായി കുന്നംകുളം നഗരസഭയിൽ സ്വച്ഛ് ഹി സേവ 2024 പ്രവർത്തനങ്ങൾ വിപുലമായി നടത്തുവാൻ തീരുമാനിച്ചതായി ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സ്വച്ഛ് ഹി സേവ ക്യാമ്പയിൻ പ്രോഗ്രാം ലോഞ്ചിംഗ്, മാലിന്യമുക്ത നവകേരള പദ്ധതി എന്നിവയ്ക്ക് തുടക്കമിട്ടതായും ചെയർപേഴ്സൺ അറിയിച്ചു. ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തിൽ 2025 മാർച്ച് 30 വരെ നീണ്ടുനിൽക്കുന്ന നഗരസഭാതല മാലിന്യമുക്ത നവകേരളം പദ്ധതിക്ക് തുടക്കമാകും. പ്രവർത്തനങ്ങളുടെ ഭാഗമായി തുറക്കുളം മത്സ്യമാർക്കറ്റ്, തൊഴിലാളി സംഘടനകൾ, വ്യാപാരികൾ എന്നിവരുടെ യോഗം, ഇ കെ നായനാർ സ്മാരക ബസ് സ്റ്റാൻഡ് പരിസരത്ത് സിഗ്നേച്ചർ ക്യാമ്പയിൻ, സാനിറ്ററി മാലിന്യ ശേഖരണം, ആക്രി ആപ്പ് ഉപയോഗപ്പെടുത്തൽ എന്നിവയുടെ ഫ്ളാഗ് ഓഫ്, ജവഹർ സ്ക്വയർ സ്റ്റേഡിയത്തിൽ ബാസ്ക്കറ്റ്ബോൾ ത്രോ മത്സരം, നഗരസഭാ പരിധിയിലെ സ്കൂളുകളിൽ അസംബ്ലി സമയത്ത് മാലിന്യമുക്ത പ്രതിജ്ഞ, അതത് വാർഡുകളിലെ ഹരിതകർമ്മ സേനാംഗങ്ങളെ ആദരിക്കൽ, സി വി സ്മാരക ലൈബ്രറി ഹാളിൽ പ്ലസ് 2 ഹൈസ്കൂൾ തലത്തിൽ പ്രസംഗ മത്സരം, യുപി ഹൈസ്കൂൾ തലത്തിൽ ചിത്രരചനാ മത്സരം, നഗരം ചുറ്റിയുള്ള സ്വച്ഛ് ഹി സേവ കൂട്ടയോട്ടം, കക്കാട് കുളം ക്ലീൻ ഡ്രൈവ് പരിപാടി, കുറുക്കൻപാറ ഗ്രീൻ പാർക്കിൽ മാലിന്യ സംസ്കരണം പഠിക്കാം എന്ന വിഷയത്തിൽ യൂത്ത് മീറ്റ്, പഴയ ബസ് സ്റ്റാൻഡ്, പുതിയ ബസ് സ്റ്റാൻഡ് എന്നിവിടങ്ങളിൽ സ്വച്ഛ് ഹി സേവ ഫ്ളാഷ് മോബ് എന്നിവ സംഘടിപ്പിക്കും. ഗാന്ധിജയന്തി ദിനത്തിൽ രാവിലെ 7 മണിക്ക് തുറക്കുളം മാർക്കറ്റ്, അനുബന്ധ റോഡുകൾ എന്നിവ സ്പെഷ്യൽ ക്ലീൻ ഡ്രൈവ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ശുചീകരിക്കും. തുടർന്ന് മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ നഗരസഭാതല ഉദ്ഘാടനം തുറക്കുളം മാർക്കറ്റിൽ നടത്തുമെന്നും ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ അറിയിച്ചു.
ഇതിന്റെ തുറക്കുളം മാർക്കറ്റിന്റെ ഒരു ശുചീകരണമാണ് നമ്മൾ ഒക്ടോബർ 2-ന് നടത്താൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഇന്ന് അവരുടെ തൊഴിലാളികളുടെ യോഗം നഗരസഭയിൽ ചർച്ച നടത്തുന്നുണ്ട്. നാളെ 11 മണിക്ക് സാനിറ്ററി മാലിന്യ ശേഖരണം ആക്രി ആപ്പ് ഉപയോഗപ്പെടുത്തൽ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത്. അത് നമ്മൾ ഇതുവരെ നമുക്ക് മാലിന്യ സംസ്കരണം വിവിധ ഘട്ടങ്ങളിൽ നമ്മൾ പലതും ചെയ്തിട്ടുണ്ട്. ഖരമാലിന്യ സംസ്കരണം നടത്തി, ദ്രവമാലിന്യ സംസ്കരണം നടത്തി. പക്ഷെ അതിലൊന്നും പെടാത്ത നമ്മുടെ ഈ സാനിറ്ററി ഡയപ്പറൊക്കെ അത് മാത്രം നമ്മുടെ ഈ ഹരിതകർമ്മസേന ശേഖരിച്ചിരുന്നില്ല. കമ്പനിയായിട്ട് അതിന്റെ ഒരു റേറ്റുമൊക്കെ കൗൺസിൽ അംഗീകരിച്ചിട്ടുള്ളതാണ്. ഒരു കിലോയ്ക്ക് 44 രൂപ പ്ലസ് GST ആണ് അതിന്റെ റേറ്റ്.
വാർത്താ സമ്മേളനത്തിൽ വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പി എം സുരേഷ്, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ സജനി പ്രേമൻ, ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ടി സോമശേഖരൻ, പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ പ്രിയ സജീഷ്, ക്ലീൻ സിറ്റി മാനേജർ ആറ്റ്ലി പി ജോൺ എന്നിവർ പങ്കെടുത്തു. CCTV news, Kunnamkulam.